സൗദിയിലെ ജിദ്ദയിൽ മീഡിയവൺ ഒരുക്കുന്ന ഏറ്റവും വലിയ ബിസിനസ് സംഗമമായ ഫ്യൂച്ചർ സമ്മിറ്റിന് ഇന്ന് വൈകിട്ട് തുടക്കമാകും. രാത്രി 11 വരെ നീളുന്ന ബിസിനസ് കോൺക്ലേവ് മലയാളി ബിസിനസ് സമൂഹത്തിന്റെ സംഗമമായി മാറും. സൗദിയിലെ വിവിധ പ്രവിശ്യകളിൽ നിന്നും സംരംഭകർ ഫ്യൂച്ചർ സമ്മിറ്റിലേക്ക് എത്തുന്നുണ്ട്. വിവിധ സെഷനുകളിലായി സൗദി വിപണി സംബന്ധിച്ച് പ്രമുഖർ സംസാരിക്കും.
മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റിന്റെ ജിദ്ദ എഡിഷനാണിന്ന് റിറ്റ്സ് കാർട്ടൺ വേദിയാവുക. വൈകിട്ട് 3-നാണ് രജിസ്ട്രേഷൻ. 4-ന് കൃത്യം വിവിധ സെഷനുകളിലായി പ്രമുഖർ സംസാരിക്കും. മീഡിയ വൺ ബിസിനസ് പുരസ്കാരം നേടിയവരെ ഉദ്ഘാടന ചടങ്ങിൽ ആദരിക്കും. പിന്നാലെ രാത്രി 11 വരെ നടക്കുന്ന വിവിധ സെഷനുകളിൽ സൗദിയിലെ ഭാവി അവസരങ്ങൾ, വെല്ലുവിളികൾ, ഓഡിറ്റിംഗ് മേഖലയിലെ സ്ഥിതി, റിയൽ എസ്റ്റേറ്റ് നിക്ഷേപ സാധ്യതകൾ എന്നിങ്ങനെ വ്യത്യസ്തമായ സെഷനുകളാണ്. വിവിധ രംഗങ്ങളിലെ പ്രമുഖരായ ഖാലിദ് അൽ മഈന, നജീബ് മുസ്ലിയാരകത്ത്, മുഹമ്മദ് ഹസീം, ഷെബീലി റഹ്മാൻ, മുഹമ്മദ് ആഷിർ, PC Mustafa, റഹീം പട്ടർക്കടവൻ തുടങ്ങിയവർ സംസാരിക്കും.
സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പുതിയ വളർച്ചയിൽ ദിശാസൂചികയിൽ മുന്നോട്ട് കുതിക്കുമ്പോൾ അതിനോടൊപ്പം തങ്ങളുടെ ബിസിനസ്സിനെയും തങ്ങളുടെ സംരംഭങ്ങളെയും കൊണ്ടുപോകേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിലാണ് ഈ പ്രവാസി ബിസിനസ് സമൂഹം, കേരള ബിസിനസ് സമൂഹം മീഡിയ ആൻഡ് ഫ്യൂച്ചർ സമ്മിറ്റിനെ, ജിദ്ദയിൽ നടക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റിനെ നോക്കിക്കാണുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും മീഡിയ നടത്തിക്കഴിഞ്ഞു. അതിലെ സെഷനുകൾ അതിനുവേണ്ടി രൂപപ്പെടുത്തിയതാണ്. അതിന്റെ ചർച്ചകൾ അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ്.
മിഥുൻ രമേശാണ് പരിപാടിയുടെ anchor. Media one CEO Mushtaq Ahmed, senior news editor SA Ajims തുടങ്ങിയവരും സംബന്ധിക്കും. പരിപാടിയുടെ സൈൻ ഓഫ് റിയാസ് ഹക്കീമിന്റെ Leading with Heart in a Business World എന്ന സെഷനോടെയായിരിക്കും. 10 മുതൽ 11 വരെ നീളുന്ന ഫ്യൂച്ചർ സമ്മിറ്റിന്റെ അത്താഴ വിരുന്നും ഇടവേളകളും ബിസിനസ് സമൂഹത്തിന്റെ നെറ്റ്വർക്കിംഗിന്റെ സമയം കൂടിയാകും. അറബ് കൺസൾട്ട് ഹൗസാണ് ഫ്യൂച്ചർ സമ്മിറ്റിന്റെ മുഖ്യ പ്രായോജകർ. Media one, Jeddah.